ചേച്ചി.
ആ.
പട്ടിയുണ്ടോ?
ചേട്ടൻ പുറത്തു പോയിരിക്കുവാ.
സുഖേട്ടന്റെ വീടല്ലേ?
ആ, കേറി വാ. കൊരക്കത്തേ ഉള്ളു, കടിക്കത്തില്ല.
ചേച്ചി, ഞാൻ കുറച്ച് പ്രൊഡക്റ്റുമായിട്ട് വന്ന ചേച്ചി.
അതൊന്നും ഇപ്പൊ വേണ്ട. ഞങ്ങളെ ഒരു കല്യാണത്തിന് പോകാനുള്ള തിരക്കിലാ. ചേട്ടനുള്ളപ്പോ വാ.
ആ ഉമേഷ, നീ വന്നോ? കൊടുത്തോ?
ചേച്ചി എവിടെ പോകാനുള്ള തിരക്കില.
ഞാനോട് പറഞ്ഞു. രാജി, രാജി.
ദാ വരുന്നു.
ഇനി നീയല്ലേ പറഞ്ഞ കതിർമണിയുടെ മുളക് പൊടി കൊള്ളാം, മല്ലിപ്പൊടി നല്ലതാണ്, പുട്ടുപൊടി സോഫ്റ്റ് ആണ്, ഇടിയപ്പപ്പൊടി സ്മൂത്ത് ആണെന്ന്.
ആ, അതെ.
എന്നിട്ട് വീട്ടിൽ ആള് സാധനവുമായിട്ട് വന്നിട്ട് എന്തായാലും എടുക്കാത്ത?
അതിന് കതിർമണിയുടെയാണെന്ന് പറഞ്ഞില്ലല്ലോ സുഖേട്ടാ. പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ എടുക്കാതിരിക്കുവോ?
നീ പറഞ്ഞില്ലായിരുന്നോ?
ഇല്ല സൂചേട്ടാ, പറഞ്ഞില്ല.
എടി, അവന് പരസ്യവാക്കുകൾ പറഞ്ഞ് കച്ചവടം ചെയ്യാൻ അറിയില്ലായിരിക്കാം. പക്ഷേ നീ ഉപയോഗിച്ചപ്പോൾ നിനക്ക് കാര്യം മനസ്സിലായല്ലോ. അതാണ് കതിർമണി. കുറച്ച് ചെറുപ്പക്കാർ ചേർന്ന് ഒരു സംരംഭമുണ്ടാക്കി. അവർ ഉപയോഗിച്ച് വിശ്വാസം വന്ന ശുദ്ധവും കലർപ്പില്ലാത്തതുമായ ഉൽപ്പന്നങ്ങൾ വിപണിയിലിറക്കുകയും ഇപ്പോൾ ആളുകളത് ചോദിച്ചു മേടിക്കുകയും ചെയ്യുന്നു. ശരിക്കും ഇവരെയല്ലേ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്?
നമുക്കിനി മുതൽ കതിർമണി ഉപയോഗിച്ച് തുടങ്ങാം സുഖേട്ടാ.
കതിർമണി, നമ്മുടെ നാടിൻ്റെ വിശ്വാസം.